നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്നും രാവിലെ യോഗയും വ്യായാമവും ചെയ്യാൻ ആഗ്രഹമുണ്ടോ? അതോ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ചിന്തയോ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളോ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഞാൻ പറയുന്നത് മുഴുവനായി നിങ്ങൾ കേൾക്കുക. എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ ഇവിടെ ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരു പുതിയ വ്യക്തിയായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Yoga Health Up Studio ഒരുക്കുന്ന ഓൺലൈൻ യോഗ വ്യായാമ കോഴ്സുകളിൽ ജോയിൻ ചെയ്യൂ, മാറ്റം തിരിച്ചറിയൂ. കസ്റ്റമൈസ്ഡ് ഡയറ്റ് പ്ലാനുകളും വർക്കൗട്ടുകളും ഓൺലൈനിൽ ഫോളോ ചെയ്ത് മികച്ച ട്രാൻസ്ഫോർമേഷൻ തന്നെ സ്വന്തമാക്കൂ. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ഫിറ്റ്നസ് ആൻഡ് വെൽനസ് ട്രെയിനിങ്ങിലൂടെ 100% റിസൾട്ടാണ് ഞങ്ങൾ ഉറപ്പ് നൽകുന്നത്. സ്ത്രീകൾക്ക് മാത്രമായി രാവിലെ 4:45 മുതൽ 5:45 വരെയുള്ള ക്ലാസുകളും ശേഷം 5:55 മുതൽ 6:55 വരെ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്ന മിക്സഡ് ബാച്ചുകളിലൂടെയുമാണ് ക്ലാസുകൾ നൽകപ്പെടുന്നത്. കൂടാതെ പേഴ്സണൽ സെഷൻസും കൗൺസിലിംഗുകളും ലഭ്യമാണ്. ഫീസ് അടച്ച് ജോയിൻ ചെയ്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ട്രെയിനിങ്ങിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫീസ് പൂർണ്ണമായും തിരികെ നൽകുന്നതാണ്. കഴിഞ്ഞ 3 വർഷമായി ഒരാൾക്ക് പോലും ഫീസ് തിരികെ നൽകേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനും അറ്റൻഡ് ചെയ്തവരുടെ feedback Video കാണുവാനുമായി ഡിസ്ക്രിപ്ഷനിൽ നൽകുന്ന Facebook, Instagram, YouTube, website ലിങ്കുകൾ സന്ദർശിക്കാവുന്നതാണ്. ജോയിൻ ചെയ്യാനും എന്ത് സംശയങ്ങൾ ചോദിക്കുവാനുമായി വിളിക്കാം 9447194321.